പുതിയ ദേശീയപാതയിൽ വട്ടപ്പാറ വയഡക്ട് പാലം തുടങ്ങുന്ന സ്ഥലത്ത് നിന്നും കാവുംപുറം വളാഞ്ചേരി ഭാഗത്തേക്കുള്ള എക്സിറ്റ് സർവീസ് റോഡ് നിർമ്മാണ കമ്പനിയായ K N R C L ഉപേക്ഷിച്ച നടപടിക്കെതിരെ പ്രതിഷേധം. എൽ ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രദേശം സന്ദർശിച്ചു.
നാഷണൽ ഹൈവേ അതോറിറ്റി, നിർമ്മാണ കമ്പനിയായ K N R C L, പൊതുമരാമത്ത് വകുപ്പ് എന്നിവരുടെ ശ്രദ്ധയിൽ വിഷയം ശക്തമായി ഉന്നയിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. പ്രശ്നത്തിന് പരിഹാരമാവാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ജ- പൊതുജനങ്ങളെ അണിനിരത്തി അതിശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണാൻ സാധിക്കാത്ത പാർലമെന്റ് മെമ്പർക്കെതിരെയും പ്രതിഷേധമുയർത്തുമെന്ന് സ്ഥലം സന്ദർശിച്ച സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കരിയ മുന്നറിയിപ്പ് നൽകി. C P I M area committee അംഗം എൻ വേണുഗോപാൽ, കൗൺസിലർമാരായ E P Achuthan, K K Faisal Thangal, D Y F I block secretary T P Jamsheer, Nasar Kottaram എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്.
അത് വലിയ കോസ് വലിയ സാമ്പത്തിക ചെലവ് വരുന്നതല്ല, മുമ്പത്തെ പ്രപ്പോസലാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നത് വലിയ പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകൾ പൊട്ടിക്കാനുള്ള ചെലവിന്റെ അതാണ് കണക്കാക്കുന്നതെങ്കിൽ തീർച്ചയായും അത് ജനങ്ങളെ നന്നായി ബാധിക്കും. അതുകൊണ്ട് വളരെ നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണം. ഇവിടെ ഏറ്റവും പ്രധാനമായും ഇടപെടേണ്ടത് ജനപ്രതിനിധിയാണ്. അത് ഇവിടുത്തെ എം പി ആണ്. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഈ കാര്യങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്. അങ്ങനെ പരിഹാരം കാണണമെങ്കിൽ ഇവിടുത്തെ എം പി ആണ് അതിലേറ്റവും മുൻ- പ്രധാനമായും മുൻകൈ എടുക്കേണ്ടത്. അദ്ദേഹം അതിൽ മുൻകൈ എടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.